ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് ഞാൻ ടൈഗർ ഇയറിനെയും ബിഗ് ഇയറിനെയും ആദ്യമായിട്ട് വളർത്തിയപ്പോൾ ഉള്ള എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ഇതാണ്, ഇമ്മ്യൂണിറ്റി കുറവുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ഇയറിനാണ്. മറ്റേതിന് പിന്നെയും ടൈഗർ ഇയറിന് ഇമ്മ്യൂണിറ്റി ഉണ്ട്. എന്തുകൊണ്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടെണ്ണം ചത്തുപോയി ബിഗ് ഇയറിൻ്റെ. അത് മഴ പെയ്തപ്പോഴാണ് പ്രശ്നം വന്നത്. ഇതിപ്പോൾ ഗിൽറ്റ് ഇപ്പോൾ ഇച്ചിരി അതിൻ്റെ തലയുടെ അവിടെ ഇല്ലാത്തതാണ്, അത് കടിച്ച് പറിച്ചാണ്. ഇതാ ടൈഗർ ഇയറിൻ്റെ ഫീമെയിൽ കംപ്ലീറ്റ് ഗിൽറ്റ് ആയിരുന്നെങ്കിൽ ഇത് ഭയങ്കര രസമാണ് കാണാൻ. എന്തുകൊണ്ട് ഇതിൻ്റെ ഒരു കൂട്ടം പേരിനെ വളർത്തുന്ന ഏറ്റവും നല്ലത്. അതാകുമ്പോൾ കുറേ കുഞ്ഞുങ്ങളെ ബൾക്കായിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. അത് രസമാണ് കുളത്തിൽ തന്നെ കിടക്കുന്ന കാണാൻ. ഇതിപ്പോൾ ഒരു പേരേ ഉള്ളൂ ആ പാടെ. അതേലാണ് ഞാനിപ്പോൾ വളർത്തി വളർത്തി ഒത്തിരി ആക്കിയെടുക്കാൻ നോക്കുന്നത്. എന്തുവാണേലും ഇതിപ്പോൾ ഏറ്റവും പ്രായം കൂടിയെന്ന് പറഞ്ഞാൽ ടൈഗർ ഇയറിൻ്റെ ആ മെയിലിനാണ്. അതിന് നല്ല ഏജുണ്ട്, അതുകൊണ്ടാണ് ഈ ഇയറിന് അത്രയും സൈസ് തോന്നിക്കുന്നത്. ഈ ബിഗ് ഇയറിൻ്റെ ഈ മെയിലെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു മീഡിയം സൈസ് ആയിട്ടേ ഉള്ളൂ, ഒന്നും ഹെവി സൈസൊന്നും ആയിട്ടില്ല. ഹെവി സൈസ് ആയി കഴിയുമ്പോഴാണ് ഇതിന് പാട് നോക്കാൻ വരുന്നത്, കെയർ ചെയ്യാൻ. അപ്പോഴാണ് നമ്മൾ വേറെ തീറ്റയൊക്കെ വാങ്ങിക്കേണ്ടത്, പൗഡർ രൂപത്തിലുള്ള, അതായത് വെള്ളത്തിൻ്റെ അടിയിലോട്ട് പോകുന്ന രീതിയിലുള്ള തീറ്റ. അതായത് പൊങ്ങിക്കിടക്കുന്ന നോർമൽ ഫിഷ് ഫുഡ് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ആ സമയത്ത് ബിഗ് ഇയറിൻ്റെ ഫീമെയിലിനൊന്നും കുഴപ്പം അങ്ങനെ പെട്ടെന്ന് വരത്തില്ല. മെയിലിനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കെയർ ചെയ്യുക. ഒരു സമയം കഴിഞ്ഞാൽ കെയർ ചെയ്യാൻ ഇച്ചിരി പാട് വരുന്നത്. ആ ഇയറിനങ്ങ് സൈസ് ഹെവി സൈസാവും. ഇപ്പം തന്നെ കണ്ടില്ലേ, ആ ഡോർസലിന് ഭയങ്കര സൈസ് കൂടിയിട്ടുണ്ട്. ഇനി വാലിനും കൂടെ കുറച്ചുകൂടെ സൈസ് വരും. അത് പിന്നെ ഇയറും കൂടെ സൈസാകുമ്പോൾ ഇത് മൂന്ന് ഇങ്ങനെ ഇത്രയും സൈസായി കഴിയുമ്പോൾ അതിന് ഇതാ പൊങ്ങി വരാൻ പറ്റത്തില്ല. ആ രീതിയിലൂടെ അടിയിലോട്ടിങ്ങനെ പോകും. അങ്ങനെ ഒരു ബ്രീത്ത് എടുക്കാനൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. എന്തുകൊണ്ട് ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ മാക്സിമം കുഞ്ഞുങ്ങളെ ഇതിനെ വെച്ച് ഇറക്കാനുള്ള ഒരു പ്രായമാണ് അത് രണ്ടിൻ്റെ. അടുത്ത ബാച്ച് കുഞ്ഞുങ്ങൾ ഇറങ്ങാർ ആയിട്ടുണ്ട്. എന്തുവാണെങ്കിലും ഇതിൻ്റെ കുഞ്ഞുങ്ങളെ റിക്കവറായി കിട്ടുന്നത് ഭയങ്കര പാടാണ്. എന്താണ് 4 കുഞ്ഞുങ്ങളെങ്ങാണ്ട് ഉണ്ടായിരുന്നു. അതിൽ കുറേ എണ്ണം ഇത് തന്നെ തിന്നു. അല്ലാത്തതിനെ ഇത് വളർത്തിയെടുത്തപ്പോൾ രണ്ടെണ്ണം ചത്തുപോയി. എന്തുവാണല്ലോ ഇത് നോക്കി കെയർ ചെയ്തില്ലെങ്കിൽ ഭയങ്കര പാടാണ്. ഇതാണ് ഞാൻ നല്ല രീതിയിൽ കെയർ ചെയ്തിട്ട് തന്നെ രണ്ടെണ്ണം ചത്തുപോയി. അങ്ങനെയുണ്ട്. ഭയങ്കര ഒത്തിരി ആക്കിയെടുത്ത് ബൾക്കായിട്ട് ചെയ്താലേ കാര്യമുള്ളൂ. ഇതിപ്പം എല്ലാത്തിനെയും കാണിച്ചൊരു കുറേ ഒരു മാസം കഴിഞ്ഞുള്ള വീഡിയോ ആണിത്. ടൈഗർ ഇയറിൻ്റെ ഫീമെയിൽ അങ്ങനെ ബ്രീഡാകാറായിട്ടുണ്ട്. അത് കുറേ കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. ബിഗ് ഇയറിൻ്റെ രണ്ടെണ്ണം സേഫായിട്ട് കിട്ടി, ബാക്കിയെല്ലാം ചത്തുപോയി. എന്നിട്ട് ഇതൊരു അടിപൊളി മെയിലാണ്. അതിൻ്റെ ഇയർ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ നീല കളറിലെ ഷെയ്ഡ് ഇങ്ങനെ കയറുന്നുണ്ട്. സൈസ് ആകുമ്പോഴേ ആ കംപ്ലീറ്റ് ആ ലുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. ഗിൽറ്റൊക്കെ ചെറിയ രീതി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി ടൈമാണ് അത്, എനർജറ്റിക്കായിട്ട് നടക്കുന്നത്. ഇതിൻ്റെ ഇതൊരു ഫീമെയിലാണ് ബിഗ് ഇയറിൻ്റെ.
ബാക്കി ഇത്രയുള്ള ഇതിൻ്റെ ഹെവി സൈസുള്ളതെല്ലാം ചത്തുപോയി ഇറങ്ങിയ കുഞ്ഞുങ്ങളെല്ലാം. ഇതാണ് the mother. ഇതിനടുത്ത ബാച്ച് ഇറങ്ങാറായി വരുന്നുണ്ട്. അതിൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെയായാലും സേഫായിട്ട് എടുക്കണം. ഇതാണ് tiger ear male, heavy സൈസായിട്ടുണ്ട്. അത് പതുക്കെ ഇപ്പോൾ പ്രായമായപ്പോൾ അതിൻ്റെ ആ ചേസ് ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസി കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് പതുക്കെ. അതിനിപ്പുറം കുഞ്ഞുങ്ങളെ കുറേ ബൾക്കായിട്ട് ആക്കിയെടുക്കണം, അതിന് വേണ്ടിയുള്ള ശ്രമമാണ്. ഇതാണ് ഇത് നല്ല ഹെവി സൈസുള്ള ഫീമെയിൽ. ഇത് ഭയങ്കര അഗ്രഷനാണ് ചില സമയത്ത്, അത് കടിച്ച് കുഞ്ഞുങ്ങളെ തിന്നുമൊക്കെ തിന്നും. ഇതൊക്കെ ഇയറായി വരുന്നേ ഉള്ളൂ. അയ്യോ, കംപ്ലീറ്റ് ആയില്ല. ഇയറായി ഒത്തിരി ബൾക്കായിട്ട് ചെയ്താലാണ് ചാടിപ്പോകുന്നു. അയ്യോ, ഇപ്പം എനർജറ്റിക്കാണ്. ഇയർ കൂടി സൈസ് കയറിക്കഴിഞ്ഞാൽ ചാട്ടമൊക്കെ പതുക്കെ നിൽക്കും. പിന്നെ ഈ ബിഗ് ഇയറിൻ്റെ വേറെ കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇയറൊക്കെ ചെറിയ രീതി മുറിവ് പറ്റിക്കഴിഞ്ഞാൽ വേറെ രീതിയിലുള്ള ഫംഗലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇൻഫെക്ഷൻ പോലെ വന്നിട്ട് ബിഗ് ഇയർ ചാകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതിന് ചെറിയ രീതിയിലുള്ള മുറിവ് പോലും ചില സമയത്ത് പറ്റത്തില്ല. ഭയങ്കര കെയർ ചെയ്യാൻ ഇമ്മ്യൂണിറ്റി കുറവാണ്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ബിഗ് ഇയറിനെ ബൾക്കായിട്ട് ഫാമിൽ നിന്ന് വല്ലതും വാങ്ങിച്ചിട്ട് പല ടാങ്കിലിട്ട് വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. സേഫായിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടാത്ത ആ വംശത്തിനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഏറ്റവും നല്ലത്. ഞാൻ ഇത് ചുമ്മാ പരീക്ഷിക്കാൻ വേണ്ടി ഒരു വലിയ പ്രതീക്ഷയില്ലാതെ വളർത്തിയാണ്. ഒരു പേരിനെ വാങ്ങിച്ചിട്ട് ചുമ്മാ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇപ്പം 2 കുഞ്ഞുങ്ങളെ കിട്ടി. എന്താണ് ഭയങ്കര കുഞ്ഞുങ്ങളെ കെയർ ചെയ്യാൻ ഒന്ന് ബ്രീഡിങ് കേജ് വേണം, അല്ലെ നിറച്ച് പ്ലാന്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. എന്താണേലും കുഞ്ഞുങ്ങളെ കെയർ ചെയ്ത് കൊണ്ടുവരാൻ ഇച്ചിരി പാടാണ്. എന്താണ് ടൈഗർ ഇയറിൻ്റെ അത്രയും കുഴപ്പമില്ല, ചില സമയത്തേ അത് കുഞ്ഞുങ്ങളെ തിന്നത്തുള്ളൂ. മെയിൽ കുഴപ്പമൊന്നുമില്ല, ഫീമെയിലാണ് തിന്നുന്നത്. ഫീമെയിൽ തിന്നാൻ കാരണമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് അതിന് ടയേർഡാകും, കൂടുതലും ടയേർഡാകും. അതുകൊണ്ട് ഇപ്പം തന്നെ കടിക്കുന്നുണ്ട് ആ ചെറുതായിട്ട്. എന്താണ് ആ വലിയ ഫീമെയിലിനെ മാറ്റാൻ സമയമായെന്ന് തോന്നുന്നു. ഇതിൻ്റെ എനർജി ബ്രീഡായി കഴിയുമ്പോൾ കുറയും ഫീമെയിൽ. അപ്പോൾ എനർജി നിലനിർത്താൻ വേണ്ടി 2-3 കുഞ്ഞുങ്ങളെ കഴിക്കും. ചിലത് ഫുള്ള് കുഞ്ഞുങ്ങളെ തിന്നാൻ നോക്കും. പലതും പല ടൈപ്പാണ്. അതുകൊണ്ട് അത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നല്ല ഇയർ അങ്ങ് സൈസായി അതിൻ്റെ. അയ്യോ, വാലും കൂടെ സൈസായപ്പോൾ അതിൻ്റെ ആ സ്പീഡ് കുറഞ്ഞിട്ടുണ്ട്. ഇനിയാണ് കെയർ ചെയ്യേണ്ടത്. ഇതിനകത്ത് ഹൈബ്രിഡ് വളർത്തിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മെയിൽ ഇത്രയും നല്ല ഈ ഫാഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു സമയം കഴിയുമ്പോൾ കെയർ ചെയ്തില്ലെങ്കിൽ ചത്തുപോകും. ഞാനീ വേറെ ബ്രീഡ് കുറേ എണ്ണം എടുക്കാനുണ്ട് ഇനിയും. ഗപ്പി പതുക്കെ ഫോക്കസ് ചെറിയ രീതിയിൽ ചെയ്യാനാണ്. ബാക്കി ആ പ്ലാറ്റിയുടെ ടാങ്കൊക്കെ ഒന്ന് ഒഴിവായി കിട്ടിക്കഴിഞ്ഞാൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതാണ് ഗപ്പി ഭയങ്കര ഇതാണ്. കുറേ വെറൈറ്റി ഉള്ള കാരണം ഭയങ്കര ഡിമാൻഡുമാണ് പ്ലാറ്റിയേക്കാളും. പ്ലാറ്റിയും കുറേ വെറൈറ്റി ഉണ്ട്, പക്ഷേ ഗപ്പിയുടെ അത്ര ആയിട്ടില്ല ഡിമാൻഡ്. എപ്പോഴും ഗപ്പിയാണ് ടോപ്പ്, എപ്പോഴും ആൾക്കാർ വാങ്ങിക്കുന്നതുമെല്ലാം. അതുകൊണ്ട് ഇനി കുറേ വെറൈറ്റികളുണ്ട്. ഇനിയും വേറെ വെറൈറ്റി ഉണ്ട്. ഞാനിത് ഒരു പഴയ കുളത്തിൻ്റെ വെള്ളം മാറിയപ്പോൾ എനിക്കൊരു വെറൈറ്റിയെ കിട്ടി. അത് ഞാൻ വേറെ വീഡിയോ കാണിക്കാം. അടിപൊളി സാധനം. ഈ ടാങ്കിനകത്താണ് ഞാൻ ഇട്ടേക്കുന്നത് തൽക്കാലത്തിനിപ്പോൾ. ഈ ടാങ്കിൽ നിന്ന് ഇനി മാറ്റി എല്ലാം അഡ്ജസ്റ്റ് ചെയ്യണം, ഇനി മൊത്തം സെറ്റാക്കി എടുക്കണം. എന്തുകൊണ്ട് ഈ കുളത്തിൽ ബ്രീഡായിട്ടുണ്ട്. ഒരു 4 കുഞ്ഞുങ്ങളെ എങ്ങാണ്ട് കണ്ട്. ഏതിൻ്റെയാണെന്ന് ഒരു ഐഡിയ ഇല്ല. ബിഗ് ഇയറിൻ്റെ ആയിരിക്കാൻ ചാൻസ് ഇല്ല. അതിൻ്റെ ഫീമെയിലിൻ്റെ വയർ അതുപോലെ തന്നെ ഉണ്ട്. tiger ഇയറിൻ്റെ കുഞ്ഞുങ്ങളായിരിക്കും ചിലപ്പോൾ. എന്താണ് നല്ല നല്ല എനർജറ്റിക്കായിട്ട് ഓടി നടക്കുന്ന കുഞ്ഞുങ്ങളാണ് രണ്ടെണ്ണം. ഓ, ഇനി അതിന് വലുതായി കണ്ടാൽ മതി. ആ ഗിൽറ്റും കൂടെ വന്നു കഴിഞ്ഞാൽ, അയ്യോ, ഗിൽറ്റ് വരുമ്പോൾ ഞാൻ സെപ്പറേറ്റ് എവിടെയെങ്കിലും മാറ്റിയിടും, ആ ഗിൽറ്റ് കംപ്ലീറ്റായിട്ടാകുന്നത് കാണാൻ വേണ്ടി. എന്തുകൊണ്ടാണ് ആ പേരൻറ്റിൻ്റെ ആ ഗിൽറ്റ് അങ്ങ് പോയി, അങ്ങ് തലയുടെ അവിടുത്തെ, അതുകൊണ്ടൊരു എടുപ്പില്ല അത്. ഇനിയും വേറെ ടാങ്കിലൊക്കെ എൻ്റെ ഇഷ്ടം പോലെ വെറൈറ്റികളുണ്ട്. പഴയ പണ്ട് വളർത്തിയ വെറൈറ്റികളൊക്കെ അതിലിഷ്ടം പോലെ എണ്ണം കീപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പതുക്കെ ഞാൻ കുറയ്ക്കാനുള്ള ശ്രമത്തിലാണിപ്പം. പുതിയ മെയിനായിട്ട് ഹൈബ്രിഡ് ഗപ്പി അങ്ങ് ഫോക്കസ് ചെയ്താലോ എന്നങ്ങ് ചില സമയത്ത് ആലോചിക്കും. അങ്ങനെയുണ്ട്. അത് കുറേ ടാങ്കുണ്ട്. ഇനി അതെല്ലാം ഒഴിവാക്കി കഴിഞ്ഞാൽ ഹൈബ്രിഡ് ഗപ്പിയൊക്കെ വളർത്താൻ പറ്റിയൊരു ടാങ്കുകളൊക്കെ സെറ്റാക്കി എടുക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് ഇപ്പം ബൾക്കായിട്ട് ഞാൻ കുറേ ടാങ്കിലൊക്കെ കിടക്കുന്നുണ്ട്. അത് കാരണം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ അങ്ങ് തോന്നുന്നില്ല ചില സമയത്ത്. ഓരോ സമയത്ത് ഓരോ ആണ്ട് ഇപ്പം അങ്ങോട്ട് ഗപ്പി ആണ്ട് പോകുന്നത് അതിൻ്റെ കുഞ്ഞുങ്ങൾ. ബിഗ് ഇയറിൻ്റെ അല്ല, tiger ഇയറിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ട്, നാലെണ്ണം അങ്ങാണ്ടൊക്കെ ഉണ്ട്. എണ്ണം കുറവാണ് കിട്ടുന്നതിൻ്റെ. ഞാൻ പെട്ടെന്ന് മാറ്റിയിടട്ടെ, അല്ലേ ആ വലുത് ചിലപ്പോൾ തിന്നും. ഇനി ഏകദേശം ഒരു സൈസ് ഹെവി സൈസ് ആയി കഴിയുമ്പോൾ ഇതിന് ഫുഡ് സെപ്പറേറ്റ് ഇനി വേറെ വാങ്ങിച്ചു കൊടുക്കണം. ആ ഫുഡൊക്കെ ഏതൊക്കെയാണെന്ന് ഇനി ഞാൻ വേറൊരു വീഡിയോ കാണിക്കാം. ഇതിപ്പോൾ നോർമലായിട്ട് വെള്ളത്തിന് മേളിൽ പൊങ്ങി കിടക്കുന്ന തീറ്റയാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് ഇയറിൻ്റെ സൈസ് കൂടിക്കഴിയുമ്പോൾ ഇത് മാറ്റണം. വെള്ളത്തിൻ്റെ അടിയിലോട്ട് ചെല്ലുന്ന രീതിയിലുള്ള പൗഡർ ടൈപ്പുള്ള തീറ്റകൾ കൊടുക്കണം. അപ്പം ഒരു മീഡിയം ക്വാളിറ്റിയുള്ള നല്ല ഫുഡ് ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം ഇനി ആ വേറൊരു വീഡിയോയിൽ. ഇപ്പോൾ തീറ്റ എടുക്കുന്നുണ്ട്. ഒത്തിരി ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല, ചെറിയ രീതിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി കൊടുത്താലും പ്രശ്നമാണ്. അടിയിൽ പോയി കഴിക്കാതെ കിടന്നു കഴിഞ്ഞാൽ പൂത്ത് കഴിഞ്ഞാൽ പണി കിട്ടും, എല്ലാം ചാവും. പിന്നെ ഇമ്മ്യൂണിറ്റി കുറവാണ്. സാധാ ഗപ്പിയുടെയൊക്കെ ചിലതായിട്ട് പൂത്ത് അടിയിൽ പോയി കിടന്നാലും സാധാ സാരിവാലം ഗപ്പിയൊന്നും ചാകത്തില്ല. ഇതൊക്കെ അന്നേരം ചാവും. എന്തുവാണേലും ജെറ്റ് ബ്ലാക്കിനേക്കാളും ഇമ്മ്യൂണിറ്റി ഉണ്ട് ഇതിന്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ് ഗൈസ്. Bye bye.